ഗവർണർ വരെ ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടു, നേരിട്ട് അവിടേക്ക് വിളിക്കുന്ന സാഹചര്യം ഉണ്ടായി. എന്താ പറയാനുള്ളത്?
സന്തോഷം. ഗവർണറിനെ പോലെ ഒരു വലിയ മഹാ വ്യക്തി നമ്മളെ വിളിക്കുക, ഞങ്ങളെ കാണുക, ഞങ്ങളുടെ പ്രശ്നങ്ങൾ ചോദിച്ചറിയുക എന്ന് പറയുന്നത് അതൊരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുക. നമുക്കൊക്കെ നമ്മുടെ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളത്. പക്ഷേ നല്ല മനസ്സിൻ്റെ ഉടമയാണ് പുള്ളി. പുള്ളി എന്ന് വെച്ചാൽ വേദന ഞങ്ങളുടെ ഞങ്ങളുടെ ഈ വൈറ വീഡിയോ വൈറലായി കണ്ടിട്ടാണല്ലോ ഗവർണർ വിളിക്കുന്നത്. അപ്പം പുള്ളി ഒരു എന്താ പറയണേ, എനിക്കിപ്പോഴും വിശ്വസിക്കാനാവുന്നില്ല പുള്ളിയുടെ അടുത്ത് ഇരുന്ന നിമിഷങ്ങൾ. എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ദിവസങ്ങളാണ്, ദിവസങ്ങളിൽ ഒരാ ഒരു ദിവസമായിരിക്കും അത്.
ഫ്ലവേഴ്സിൻ്റെ ചാനലിനെ നേരിട്ട് വിളിപ്പിക്കുന്നു, ഒരു കോടിയിലൊക്കെ പങ്കെടുക്കുന്നു, മറ്റു പരിപാടികളിലെല്ലാം ക്ഷണിക്കപ്പെടുകയും ചെയ്യുന്നു.
ആ ഫ്ലവേഴ്സിൻ്റെ ശ്രീകണ്ഠൻ നായർ സാറും വിളിച്ചിട്ടുണ്ടായിരുന്നു.
എങ്ങനെ തോന്നുന്നു?
ഒരു കോടിക്ക് വിളിച്ചു. പിന്നെ സംസ്ഥാന സമ്മേളനം അവരുടെ ലൈവ് ഷോ ഉണ്ടായിരുന്നു. അതിൽ ഫുൾ ഞങ്ങളുണ്ടായിരുന്നു അവിടെ. അവിടെ അബ്ദുള്ള അബ്ദുള്ള സാറല്ലേ മോനെ?
ആ, അതെ അതെ, ആലുങ്കൽ മുഹമ്മദ് സാർ.
ആ അബ്ദുള്ള പുള്ളി ഞങ്ങളെ ഏറ്റെടുത്തു. ഞങ്ങളുടെ ചികിത്സയ്ക്ക്, എൻ്റെ ചികിത്സയ്ക്കും അപ്പുവിൻ്റെ കാര്യത്തിലും നിഖിലിൻ്റെ കാര്യത്തിലൊക്കെ എല്ലാ എല്ലാ സഹായം ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പഠിക്കാനുള്ള സഹായം എല്ലാം ചെയ്യാമെന്നും ഏറ്റെടുക്കുകയും ചെയ്തു. ഒരു വലിയ ഭാഗ്യമായിട്ട് തന്നെ കരുതുകയാണ്.
അത് എല്ലാം തീർച്ചയായിട്ടും എല്ലാം വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം നിഖിലിൻ്റെ ആ വീഡിയോ ഒരു നിമിത്തമായി അതിനു വേണ്ടി ഇത്രയും ലോകം മുഴുവൻ അറിയാൻ ഇട വന്നത്.
ഇപ്പോൾ നിഖിൽ തന്നെ നമ്മളോട് വീഡിയോയിൽ ആദ്യം തന്നെ നമ്മളോട് ആദ്യത്തെ അഭിമുഖത്തിൽ ഒരുപക്ഷെ ആദ്യം ഇത് ഒരു ചാനൽ സംപ്രേഷണം ചെയ്യുന്നു, അതിനുശേഷം ഞങ്ങളാണ് രണ്ടാമതെത്തി നിഖിലിനോട് ഈ കാര്യം തിരക്കുന്നത്. അതന്നെ നിഖിൽ വീട്ടിലെ പ്രയാസങ്ങളെല്ലാം ആദ്യം തന്നെ പറഞ്ഞു, വീട്ടിലെ കാര്യങ്ങൾ, മറ്റ് ദുരിതങ്ങളെല്ലാം. സത്യം പറഞ്ഞാൽ വളരെയധികം പ്രശ്നത്തിലൂടെയായിരുന്നു കടന്നു പോയിരുന്നതല്ലേ
അതെ, വളരെയധികം പ്രശ്നത്തിൽ കൂടെ, കാരണം സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ലായിരുന്നു. അതാണ് ഒരു നിമിഷം.
ആ ഒരു പ്രശ്നം.
അതെ, ഞങ്ങൾ മാത്രം അറിഞ്ഞ ഈ നാല് മതിലിനുള്ളിൽ അറിയുന്ന കാര്യങ്ങളായിരുന്നു. പക്ഷേ അന്ന് ന്യൂസ് എയ്റ്റീൻ്റെ ചാനലുകാർ നിഖിലിനെ ഒരു നിമിത്തമായിട്ട് നിഖിലിനെ വിളിച്ചു. നിഖിൽ ഒരു പാട്ട് പാടി. പിന്നെ വീട്ടുകാരെ കുറിച്ച് ചോദിച്ചപ്പോഴാണ് നിഖിൽ ഇതൊക്കെ ഓപ്പണായിട്ട് പറഞ്ഞത്. അല്ലെങ്കിൽ ആരും അറിയത്തില്ലായിരുന്നല്ലോ, ലോകം മുഴുവനും അറിയത്തില്ലായിരുന്നു.
തീർച്ചയായിട്ടും.
പക്ഷെ ഞാൻ എല്ലാം എല്ലാ ആൾക്കാർക്കും ഞാൻ കടപ്പെട്ടിരിക്കുന്നു. എല്ലാവരുടെ സഹായങ്ങളും ഓരോരുത്തരും സഹായങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എല്ലാം നടക്കട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ എനിക്ക് ഉള്ളത്. കാരണം ഈ എല്ലാവരെയും ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ ഓർക്കുന്നു. എനിക്കത് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ ജീവിതത്തിൽ, വേറെ ഒന്നും കൊടുക്കാനില്ല.
ഇപ്പോൾ അപ്പൂനെ അപ്പൂനെ കൊണ്ട് ഇന്ന് നമ്മൾ വിളിക്കുമ്പോഴും അപ്പൂനെ കൊണ്ട് ഇവിടെ പോവുകയായിരുന്നു അല്ലേ, മാജിക് പ്ലാനറ്റിലോ മറ്റോ ആയിരുന്നു.
മാജിക് പ്ലാനറ്റിൽ ഞാൻ നിങ്ങളെ വിളിക്കുമ്പോൾ മാജിക് പ്ലാനറ്റിലായിരുന്നു.
അതെ,
മുതുകാട് സാറിൻ്റെ അടുത്ത് പോയേക്കായിരുന്നു. അപ്പോൾ മുതുകാട് സാറിനെ ഞാൻ ഇന്ന് കണ്ടായിരുന്നു.
ഇപ്പം ഈ മോന് തെറാപ്പിക്ക് കൊണ്ടുപോകും, തെറാപ്പിക്ക് കൊണ്ടുപോകുന്ന അവിടെ. അപ്പം സാറ് പറഞ്ഞു എന്തായിരുന്നാലും ഷെഡ്യൂൾ ചെയ്ത് വരാൻ എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് നിങ്ങളെ വൈകിട്ട് വരാൻ പറഞ്ഞത്.
തീർച്ചയായിട്ടും. ആ, അപ്പുവിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് നിഖിൽ തന്നെയാണെന്ന് പറഞ്ഞു. നിഖിലിന് അത്രത്തോളം അപ്പു എന്ന് പറയുമ്പോൾ അത്രയും ഇഷ്ടമുണ്ട്. അത് നിഖിലിൻ്റെ വാക്കുകളിൽ തന്നെ ഉണ്ട്.
അതെ, നിഖിൽ എനിക്ക് അവനെ അപ്പു നിഖിലിൻ്റെ കൂടെ കിടക്കുന്നതും ഉറങ്ങുന്നതും നിഖിൽ തന്നെ എല്ലാം നോക്കുന്നതും എല്ലാം. അത് ശരിക്കും അവനങ്ങനെ ഒരു ബ്രദറിനെ കിട്ടിയത് തന്നെ ഒരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. കാരണം അവൻ്റെ അവനൊരു സ്പെഷ്യൽ ചൈൽഡല്ലേ, അവനൊരു ഡിസേബിൾഡ് അല്ല, അവൻ ഡിഫറൻഷ്യലി ഏബിൾഡാണ്. അപ്പം അവന് ആക്സെപ്റ്റ് ചെയ്ത് അവൻ്റെ കൂടെ നിൽക്കാനും എടുക്കാനും നിഖിലിന് ഉള്ളതിന് ചിലപ്പോൾ അവ അവനിൽ കൂടെ ആ ഭാഗ്യമുണ്ടായത് നിഖിലിന്. കാരണം നിഖിൽ അന്ന് ഇൻ്റർവ്യൂവിന് ആദ്യത്തെ ഇൻ്റർവ്യൂ വൈറലായ വീഡിയോയിൽ ആദ്യം അപ്പുവിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് അശ്വതി കുറച്ചും കൂടെ കൂടുതൽ ചോദിച്ചതാണെന്ന് എൻ്റെ തോന്നൽ.
അതെ അതെ അതെ.
ആ ഓട്ടിസം, യാ ഓട്ടിസമായിട്ടുള്ള ബ്രദറുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്.
അനിയനെ കുറിച്ചുള്ള.
അപ്പം തീർച്ചയായിട്ടും അപ്പു അല്ലേ അതിനൊരു കാരണം.
തീർച്ചയായിട്ടും.